നിങ്ങൾ ഒരു കല്യാണത്തിന് പോവുകയാണ് എന്ന് സങ്കല്പിക്കുക. വളരെ വേണ്ടപ്പെട്ട കല്യാണം. കുളിച്ച് വൃത്തിയായി പുതുവസ്ത്രം ധരിച്ച് നിങ്ങൾ നിങ്ങളുടെ അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടിയുമായാണ് കല്യാണത്തിന് പോകുന്നത്. കുട്ടിയുടെ കൈയും പിടിച്ച് നിങ്ങൾ റോഡിലൂടെ നടന്നു പോവുകയാണ്. സമയം വൈകിയതിനാൽ അല്പം ധൃതിയിലാണ് നിങ്ങളുടെ നടത്തം. ഇനിയും താമസിച്ചാൽ കല്യാണത്തിൻ്റെ പ്രധാന കർമ്മങ്ങൾക്ക് സാക്ഷിയാകാൻ നിങ്ങൾക്ക് കഴിയില്ല. അല്പം കൂടി നടക്കാനുണ്ട്. റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കെ നിങ്ങളുടെ കുട്ടി പെട്ടെന്ന് ചെളിയിൽ വീണു. നിങ്ങളെന്ത് ചെയ്യും? സമയമാണെങ്കിൽ വൈകിയിരിക്കുന്നു. വളരെ വേണ്ടപ്പെട്ടതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ കല്യാണവുമാണ്. കുട്ടിയാകട്ടെ ചെളിയിൽ വീണു കിടക്കുന്നു. എന്ത് ചെയ്യും? ചെറിയ കുട്ടിയായതിനാൽ അവനെ അവിടെ വിട്ട് കല്യാണത്തിന് പോകാൻ നിങ്ങൾക്ക് നിർവാഹമില്ല. തിരിച്ചു വീട്ടിലേക്ക് പോയി കുട്ടിയെ കുളിപ്പിച്ച് വസ്ത്രം മാറ്റിച്ച് വീണ്ടും പുറപ്പെട്ടാൽ കല്യാണം നഷ്ടപ്പെടുകയും ചെയ്യും. ഇത്തരമൊരവസരത്തിൽ നിങ്ങൾ എന്തു ചെയ്യുമെന്ന് നിങ്ങളൊന്ന് മനസ്സിൽ കാണുക. നിങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുക. പലരും പല രീതിയിലായിരിക്കും ഇത്തരം സന്ദർഭങ്ങളിൽ പെരുമാറുക. ചിലർ കുട്ടിയെ പിടിച്ച് ആദ്യം രണ്ട് പൊട്ടിക്കും. അതായത് നാം നമ്മുടെ കടുത്ത അമർഷം കുട്ടിയിൽ അടിയായി ചൊരിയും. നാശം നിന്നെ കൂട്ടേണ്ടായിരുന്നു, നിന്നെ കൂട്ടിയതാണ് നാശമായത്, അല്ലെങ്കിൽ തന്നെ നീ നാശം പിടിച്ചവനാണ്. അടിക്കാത്ത ചിലർ അടിക്കാൻ ഓങ്ങിക്കൊണ്ട് അങ്ങനെ പ്രതികരിക്കുന്നു. എണീച്ചാട്ടെ, നീ എവിടെ നോക്കിയിട്ടാ നടക്കുന്നത്? തുടർന്നും പലതും ആരോടെന്നില്ലാതെ പിറുപിറുക്കുന്നു. ഇങ്ങനെ പല രീതിയിലുമായിരിക്കും പലരുടെയും പ്രതികരണങ്ങൾ. ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ പ്രതികരണങ്ങളും നെഗറ്റീവായിരിക്കും. ഭൂരിപക്ഷം കേസിലും അങ്ങനെയാണ് സംഭവിക്കാറ് എന്നതിൽ സംശയമില്ല. ഇനി നിങ്ങൾ മനസ്സിനെ അല്പം റിലാക്സ് മൂഡിലേക്ക് കൊണ്ടുവരിക. മറ്റൊരു കാര്യം ആലോചിക്കുവാൻ മനസ്സിനെ പാകപ്പെടുത്തുക. അതായത് നിങ്ങൾ ആ കല്യാണത്തിന് പോകുന്നത് നിങ്ങളുടെ കുട്ടിയുമൊത്തല്ല, മറിച്ച് നിങ്ങളുടെ കൂടെ സ്കൂളിലോ കോളേജിലോ ഒന്നിച്ചു പഠിച്ച വളരെ അടുത്ത ആത്മബന്ധമുള്ള കൂട്ടുകാരനും കൂട്ടുകാരിയുമായിട്ടാണ്. എങ്കിൽ ആ കൂടെയുള്ള ആൾ നടന്നുകൊണ്ടിരിക്കെ ചെളിയിൽ വീണാൽ നിങ്ങൾ എന്ത് ചെയ്യും? ശരിക്കും ആലോചിക്കുക. നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ അടിച്ചതുപോലെ ആ സുഹൃത്തിനെ നിങ്ങൾ അടിക്കുമോ? നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ വഴക്കു പറഞ്ഞതുപോലെ അവനെ അല്ലെങ്കിൽ അവളെ നിങ്ങൾ വഴക്കു പറയുമോ? ഇല്ല എന്നുറപ്പാണ്. അയ്യോ, എന്തു പറ്റി ഹാരിസെ, വേദനയായോ? ഹോസ്പിറ്റലിലോ മറ്റോ പോകണോ? കല്യാണമൊക്കെ ഇനി പോട്ടെ, അത് പ്രശ്നമാക്കേണ്ട, നീ പറയ് എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ നിങ്ങൾ അയാളുടെ ദുഃഖത്തിലും വ്യസനത്തിലും പങ്കുചേർന്നുകൊണ്ട് അയാളെ ആശ്വസിപ്പിക്കും.
അപ്പോൾ നിങ്ങളും അയാളും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴം പതിന്മടങ്ങ് വർദ്ധിക്കും. ആവശ്യമുള്ളപ്പോൾ സഹായത്തിനെത്തുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് കേട്ടിട്ടില്ലേ? തീർച്ചയായും നിങ്ങൾ അത്തരമൊരു ഘട്ടത്തിൽ ഗുണാത്മകമായ രീതിയിൽ അയാളോട് പെരുമാറുമ്പോൾ അയാൾക്ക് നിങ്ങളോടുള്ള സ്നേഹവും ബന്ധവും അങ്ങേയറ്റം വർദ്ധിക്കുന്നു. മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയായി അയാളുടെ ജീവിതത്തിൽ അത് തങ്ങി നിൽക്കുന്നു. നിങ്ങളുടെ നാട്ടിലേക്ക് കല്യാണത്തിന് വന്ന അയാൾ നിങ്ങളുടെ നാടും പരിസരവും മാത്രമല്ല, നിങ്ങളെയും എപ്പോഴും ഓർക്കും. നിങ്ങളുടെ കുട്ടിയുടെ അവസ്ഥ, അവനോട് പെരുമാറിയത് അല്ലെങ്കിൽ പെരുമാറാൻ സാധ്യതയുള്ളത് നിങ്ങളുടെ അകത്ത് തികട്ടി വരുന്നുണ്ടല്ലേ? അതെ, നിങ്ങളുടെ കുട്ടി അബദ്ധത്തിലാണ് ചെളിയിൽ വീണത്. നിങ്ങളുടെ സുഹൃത്തും അബദ്ധത്തിൽ വീണതാണ്. പിന്നെ എന്തിനായിരുന്നു കുട്ടിയെ മാത്രം ക്രൂശിച്ചത്? ഇങ്ങനെ ഒരു കല്യാണവും ചെളിയിൽ വീഴലും നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ സംഭവിക്കണമെന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള അനവധി അബദ്ധങ്ങൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നതിൽ സംശയമില്ല. സംഭവിച്ചിട്ടുമുണ്ടാകും. അപ്പോഴൊക്കെ നിങ്ങൾ അവരോട് എങ്ങനെയായിരിക്കും പെരുമാറിയിരുന്നത്? ഓർമ്മ വരുന്ന പല സംഭവങ്ങളെയും മനസ്സിലേക്ക് കൊണ്ടുവരിക. അത്തരം സന്ദർഭങ്ങളെ ഗുണാത്മകവും പോസിറ്റീവ് ക്രിയാത്മകവുമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചുവോ? നിങ്ങളും നിങ്ങളുടെ കുട്ടിയും തമ്മിലുള്ള ഒന്നുകൂടി ആഴത്തിലായി തീരുവാൻ അത് ഉപകരിച്ചുവോ? ആ സംഭവത്തിലൂടെ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളിലൂടെ നിങ്ങളും നിങ്ങളുടെ കുട്ടിയും തമ്മിൽ മാനസികമായി കൂടുതൽ അടുക്കുകയായിരുന്നോ, അതല്ല അകലുകയായിരുന്നോ? അകലുകയായിരുന്നു എന്നാണ് ഉത്തരമെങ്കിൽ അതാണോ ശരിക്കും അത്തരം സംഭവങ്ങളുടെ പരിണിത ഫലമായി ലഭിക്കേണ്ടിയിരുന്നത്, അതോ പോസിറ്റീവ് ഫലമോ? നെഗറ്റീവ് ഫലത്തിൻ്റെ ഉത്തരവാദി ആരാണ്? അബദ്ധത്തിൽ ചെളിയിൽ വീണ കുട്ടിയോ, അതല്ല വൈകാരികമായി അടക്കി നിർത്താൻ അല്ലെങ്കിൽ അതിനെ ഗുണാത്മകമായി ഉപയോഗിക്കാൻ സാധിക്കാതെ പോയ നിങ്ങളോ? ജീവിതത്തിലെ ഇതിനു സമാനമായ ഓരോ സംഗതികളെക്കുറിച്ചും ആലോചിക്കുക. അബദ്ധത്തിൽ സംഭവിച്ച വീഴ്ചയുടെ പേരിൽ നിങ്ങളുടെ കുട്ടിയെ അടിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? അവരെ ശകാരിക്കാനും ചീത്ത പറയാനും നിങ്ങൾക്ക് അനുമതി നൽകിയത് ആരാണ്? സൃഷ്ടാവും സംരക്ഷകനും ആ കുട്ടിയെ നിങ്ങൾക്ക് നൽകിയവനുമായ അള്ളാഹു അതിന് അധികാരമോ അനുമതിയോ നൽകിയിട്ടില്ല. യാതൊരു സംശയവും വേണ്ട, നൽകിയിട്ടില്ല.